തിരുരക്തമൊഴുക്കണമേ, അഭിഷേകം ചെയ്തിടണേ, കണ്ണീരുമായ്ച്ചിടുവാൻ ഇന്നെന്നിൽ നിറയണമേ. തിരുരക്തമൊഴുക്കണമേ, അഭിഷേകം ചെയ്തിടണേ, കണ്ണീരുമായ്ച്ചിടുവാൻ ഇന്നെന്നിൽ നിറയണമേ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ. ശാപങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ അഭിഷേകമൊഴുകിടുന്നു. ശാപങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ അഭിഷേകമൊഴുകിടുന്നു. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞിടുക നീ. കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞിടുക നീ. ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം, വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ.
Praise the Lord. കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഏവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ഇന്ന് ഈ തിരുവചന യാത്രയിൽ സങ്കീർത്തകനായ ദാവീദിനോട് ചേർന്ന് നമ്മളൊരു കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങളെല്ലാം, പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ നമ്മുടെ ഭാരങ്ങളെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുവാൻ ഇതാ സങ്കീർത്തകനായ ദാവീദ് നമ്മളെ പഠിപ്പിക്കുകയാണ്. സങ്കീർത്തന പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ താങ്ങിക്കൊള്ളും. നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഭാരങ്ങളുടെ നടുവിൽ ഇതാ തിരുവചനം പഠിപ്പിക്കുന്നു, ദൈവം നമ്മളെ താങ്ങിക്കൊള്ളും. നമുക്കെല്ലാവർക്കും ഈ തിരുവചന യാത്രയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെ നടുവിൽ അസ്വസ്ഥപ്പെടാതെ, നിരാശപ്പെടാതെ ആ ഭാരമെല്ലാം ഓ ദല്ല ദൈവമേ നിന്നിൽ ഭരമേൽപ്പിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറപ്പെടാൻ പ്രാർത്ഥിക്കുകയാണ്. നിന്റെ ഭാരമെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. എത്രയോ ആശ്വാസം പകരുന്ന ഒരു തിരുവചനമാണ്. കാരണം നമ്മളൊക്കെ പല വഴികളിൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്നവരാണ്. അത് എല്ലാ മനുഷ്യർക്കും പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഇത്ര പ്രായം വരെ എന്നൊന്നുമില്ല. എല്ലാ മനുഷ്യർക്കും പല വഴികളിലൂടെ പ്രതിസന്ധികൾ അനുഭവപ്പെടുന്നുണ്ട്. ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അതിന് ക്രൈസിസ് എന്ന് പറയുമല്ലോ. ആർക്കാണ് ക്രൈസിസ് ഈ ഭൂമിയിൽ അനുഭവപ്പെടാത്തത്? എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവിത അന്തരീക്ഷത്തിലും, അതൊരു കുടുംബജീവിതത്തിലാണെങ്കിലും സമർപ്പണ ജീവിതത്തിലാണെങ്കിലും ഒക്കെ ഈ ക്രൈസിസ്, പ്രതിസന്ധികൾ പല വഴികളിൽ അനുഭവപ്പെടുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ക്രൈസിസിലും പ്രതിസന്ധിയിലും നമ്മൾ എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾ അല്പസമയം ധ്യാനിക്കുകയാണ്. ദാവീദ് നമ്മളെ പഠിപ്പിച്ചു, നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ദാവീദ് രാജാവ് ഈ ഉൾക്കാഴ്ചയിലോട്ട് എത്തുന്നത് സങ്കീർത്തനം അൻപത്തഞ്ചിലാണ് നമ്മൾ ഈ വചനം കാണുന്നത്. സങ്കീർത്തനം അൻപത്തഞ്ച് ആരംഭിക്കുന്നത് തന്നെ സ്നേഹിതനാൽ ചതിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ആത്മനൊമ്പരത്തോടുകൂടിയാണ്. കൂടെയുള്ള സഹോദരൻ കൂടെയുള്ള സഹോദരൻ ചതിച്ചുവെന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ഈ വ്യക്തിയുടെ ഉള്ളിൽ സങ്കടം കടന്നു വരികയാണ്. ഇനി എന്ത് ചെയ്യണം? അതിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, സങ്കീർത്തനം അൻപത്തഞ്ച് ആറ്. ഞാൻ പറഞ്ഞു, പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു, ഞാൻ വിദൂരങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു.
എന്ന് എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ ഒളിച്ചോടിപ്പോകുമായിരുന്നു എന്നുള്ളതാണ്. ഈ പ്രശ്നവും പ്രതിസന്ധിയും കാരണം ഞാൻ മടുത്തു, ഞാൻ ഒളിച്ചോടിപ്പോകുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു പ്രശ്നം, ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ, ഒരു ക്രൈസിസിന്റെ നടുവിൽ നമ്മൾ എങ്ങനെയാണ് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത്? സാധാരണഗതിയിൽ രണ്ട് വഴികളുണ്ട്. ഒന്ന്, ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ പ്രശ്നത്തോട് നമ്മൾ യുദ്ധം ചെയ്യുക. പല വഴികളിൽ നമ്മളിങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാവിധ മേഖലകളിലും നമ്മൾ തകർന്ന് തരിപ്പണമാകും. മറ്റൊന്നുള്ളത് ഫ്ലൈ എന്ന് വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രശ്നത്തിന്റെ മുമ്പിൽ നിന്ന് നമ്മൾ ദൂരേക്ക് പറന്നകലുക, ഒളിച്ചോടുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ ചെയ്യുന്നത് ഈ ഒളിച്ചോട്ടമാണ്. ഒരു പ്രശ്നത്തെ നേരിടാനുള്ള കരുത്തില്ലാത്തതുകൊണ്ട് എത്രയും വേഗം ഒളിച്ചോടി പോവുക. ആത്മഹത്യ എന്നൊക്കെ പറയുന്നത് നല്ല ഒന്നാം തരം ഒരു ഒളിച്ചോട്ടമല്ലേ? ഒരു പ്രശ്നത്തെ നേരിടാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് മരിച്ചേക്കാം, ചത്തേക്കാം എന്നുള്ള ഒരു ചിന്ത. അധിക നാളായിട്ടില്ല, ഞാൻ അറിയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവനൊരു പെൺകുട്ടിയോട് പ്രണയമായിരുന്നു. അവരുടെ വീട്ടിൽ ഇത് പറഞ്ഞു, വീട്ടുകാർ സമ്മതിച്ചില്ല. ആകെ പ്രശ്നം രൂക്ഷമായി. അവസാനം ഈ പെണ്ണിനെ കൊണ്ട് ഈ ചെറുക്കൻ ഒളിച്ചോടി. കുറെ ദിവസങ്ങളായിട്ട് അറിവില്ല. പിന്നീട് ദൂരെ ഒരു സ്ഥലത്ത് നിന്ന് റെയിൽവേ ട്രാക്കിൽ നിന്ന് ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെടുക്കുകയാണ്. ഇവർ ആത്മഹത്യ ചെയ്തതാണ്. അവരുടെ ഒളിച്ചോട്ടം ഒരു ദുരന്തത്തിലാണ് അവസാനിച്ചത്. ഒരു പ്രശ്നത്തെ, ഒരു പ്രതിസന്ധിയെ നേരിടാനുള്ള കരുത്തില്ലാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. ഒരു കുടുംബത്തിൽ സന്തോഷത്തോടെ ആ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്ന കുടുംബനാഥൻ സാമ്പത്തികമായിട്ട് കടബാധ്യത ഏറിക്കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്ത പ്രവൃത്തി ആ നാട് വിട്ടു പോവുക എന്നുള്ളതാണ്. ഭാര്യയും മക്കളും ഇന്നും സങ്കടത്തോടുകൂടി ആ കുടുംബനാഥനെ കാത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കുടുംബനാഥൻ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിന് കടബാധ്യത താങ്ങാൻ പറ്റിയില്ല. സാമ്പത്തിക പരാധീനതയുടെ നടുവിൽ അദ്ദേഹം ഒളിച്ചുപോയി. ഞാൻ പറഞ്ഞു വെക്കുന്നത്, പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ജീവിതത്തില് പ്രശ്നത്തിന്റെയും പ്രതിസന്ധിയുടെ മുമ്പിൽ അസ്വസ്ഥരാവ് അസ്വസ്ഥരാവാറുള്ളതാണ്. നമ്മൾ ഒളിച്ചോടി പോകാറുള്ളതാണ്. വിശുദ്ധ ഗ്രന്ഥം എന്താണ് ഇതിന്റെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്? പഴയ നിയമ ചരിത്രത്തിൽ ഒത്തിരി വ്യക്തികൾ ഇതുപോലെ ഒളിച്ചോടിയവരുണ്ട്. അതിൽ മൂന്ന് പേരെ അല്പസമയം നമ്മളൊന്ന് പരിചയപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി യാക്കോബാണ്. യാക്കോബിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. യാക്കോബ് ഒരു തവണയല്ല, ഒന്നിലധികം തവണ ഒളിച്ചോടിയവനാണ്. യാക്കോബിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ അദ്ദേഹത്തിന്റെ ഒന്നാന്തരം ഒരു ഒളിച്ചോട്ടത്തെക്കുറിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സ്വന്തം സഹോദരനായ ഏസാവിനെ ഇദ്ദേഹം പറ്റിച്ചു. പ്രിയപ്പെട്ടവരെ, ഏസാവിന് അവകാശപ്പെട്ടതായിരുന്നു അനുഗ്രഹം.
ഈ അനുഗ്രഹം യാക്കോബ് പറ്റിച്ചു വാങ്ങി. അപ്പനിൽ നിന്ന് പറ്റിച്ചു വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ വീട്ടിൽ നിൽക്കക്കള്ളിയില്ലാണ്ട ഇനി എന്തു ചെയ്യും? യാക്കോബിന് സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, വലിയ പ്രതിസന്ധിയാണ്. യാക്കോബ് ചെയ്യുന്ന പ്രവൃത്തി അവിടെ നിന്ന് പിന്നീട് ലാബാന്റെ ദേശത്തേക്ക് ഒളിച്ചോടി പോവുകയാണ്. ഒളിച്ചോടിപ്പോകും. പിന്നീട് ഇദ്ദേഹം ഒളിച്ചോടുന്നത് ലാബാന്റെ ദേശത്തു നിന്നാണ് രണ്ടാമത്തെ ഒളിച്ചോട്ടം. അത് ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്. വീണ്ടും ഒളിച്ചോടുന്നു. അങ്ങനെ യാക്കോബ് ജീവിതത്തിൽ ഒളിച്ചോടി പോകുന്ന ഈ രംഗം നമ്മുടെ മുമ്പിൽ വചനത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് ദൈവം ഒരു വലിയ കാര്യം പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, യാക്കോബിന്റെ ഈ ഒളിച്ചോട്ടത്തിന്റെ നടുവിൽ ഒരു ദൈവീകമായ ഇടപെടൽ സംഭവിക്കുകയും അങ്ങനെ യാക്കോബ് തിരികെ വരുന്നതുമാണ് രംഗം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ യാക്കോബ് ലാബാന്റെ ദേശത്തേക്ക് ഒളിച്ചോടുമ്പോൾ ഈ പോകുന്ന യാത്രയിൽ യാക്കോബിനൊരു ദൈവദർശനം ഉണ്ടാവുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ഒരു ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറപ്പിച്ചിരുന്നൊരു കോവണി അതിന്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തിരുന്നു. കോവണിയുടെ മുകളിൽ നിന്നുകൊണ്ട് കർത്താവ് അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും ദൈവമായ കർത്താവാണ്. നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ നൽകും. ഇതൊരു വലിയൊരു വാഗ്ദാനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനം യാക്കോബിന് ലഭിക്കുന്നത് യാക്കോബിന്റെ വലിയൊരു പ്രതിസന്ധിയുടെ നടുവിലാണ്. ഇതവന് വലിയൊരു ആശ്വാസമായി. കാരണം എന്താണ്? സ്വന്തം മണ്ണിൽ നിന്നാണ് അദ്ദേഹം ഒളിച്ചോടി പോകുന്നത്. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരു ഒരു മേഖല. ഇനി ഒരിക്കലും ഈ വീട്ടിലോട്ടോ ഇനി ഒരിക്കലും സ്വന്തം സഹോദരന്റെ പക്കലേക്കോ മാതാപിതാക്കളുടെ പക്കലേക്കോ വരാൻ സാധ്യതയില്ലാത്ത വണ്ണമുള്ള ഒരു ഒളിച്ചോട്ടം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള ഈ ഒളിച്ചോട്ടത്തിന്റെ നടുവിലാണ് യാക്കോബിനൊരു ദൈവദർശനം. അവിടെ വെച്ച് മനോഹരമായി ആ സ്ഥലത്തിന് അദ്ദേഹം ബഥേൽ എന്ന ഒരു പേര് കൊടുക്കുന്നുണ്ട്. ബഥേൽ ബഥേൽ എന്ന വാക്കിന്റെ അർത്ഥം പരാജയത്തിന്റെ നടുവിൽ ഒരു സ്വർഗീയ ദർശനമുണ്ടായി എന്നുള്ളതാണ്. ആരെല്ലാം പരാജയപ്പെടുന്നുണ്ടോ, ആരെല്ലാം പ്രതിസന്ധിയുടെ നടുവിലാവുന്നുണ്ടോ, ഇതാ വചനം പഠിപ്പിക്കുന്നു, നിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം ഒരു ബഥേൽ അനുഭവം നിനക്ക് വേണ്ടി സമ്മാനിക്കും. നീ എന്ത് ചെയ്യണം? നീ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ജീവിത പ്രതിസന്ധിയുടെ നടുവിൽ നീ അസ്വസ്ഥപ്പെട്ട് പരാജിതനായിട്ട് ഒളിച്ചോടി നശിപ്പിക്കാനല്ല നിന്റെ ജീവിതം, മറിച്ച് ദൈവം നിന്റെ ജീവിതത്തിൽ ബഥേൽ അനുഭവം ഉണ്ടാക്കും. ഇത് യാക്കോബിന്റെ ആദ്യത്തെ ഒളിച്ചോട്ടമാണ്.
രണ്ടാമത്തെ ഒളിച്ചോട്ടത്തെക്കുറിച്ച് തിരുവചനം വീണ്ടും പഠിപ്പിക്കുന്നത് യാ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു പെനുവേൽ അനുഭവം യാക്കോബിന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പതാം തിരുവചനം. എന്നിട്ടും ഞാൻ ജീവനോടെ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു. ഇത്രയെല്ലാം ചെയ്തിട്ടും ഇത്രയെല്ലാം ചെയ്തിട്ടും തകർന്നടിഞ്ഞിട്ടും ദൈവമേ ഞാൻ ജീവനോടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു. പ്രിയപ്പെട്ടവരെ, പിന്നീട് അടുത്ത അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. യാക്കോബ് സ്വന്തം സഹോദരനെ കാണാൻ വേണ്ടി പഴയ ദേശത്തേക്ക്, എവിടെ നിന്നാണ് ഒളിച്ചോടിപ്പോകുന്നത്, എവിടെയാണോ തകർന്നു വീണത്, എവിടെയാണോ ഇവൻ ചതിച്ച് ചതിച്ചത്, ആ സ്ഥലത്തേക്ക് കടന്നു ചെന്ന് വലിയൊരു സഹോദര സ്നേഹത്തിലേക്ക്, നഷ്ടപ്പെട്ടതിലേക്കൊരു തിരിച്ചുവരവ്. ജീവിത പ്രതിസന്ധിയുടെ നടുവിൽ ഒളിച്ചോട്ടം ഒന്നിനും ഉത്തരമല്ല. മറിച്ച് ആ ഒളിച്ചോട്ടത്തിന്റെ നടുവിൽ ദൈവം ഇടപെടുമ്പോഴാണ് നിനക്കുത്തരം ലഭിക്കുന്നതെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ് യാക്കോബിലൂടെ. മറ്റൊരു വ്യക്തിയെ നമ്മൾ പഠിക്കുന്നത് അത് മോശയാണ്. പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകത്തിലാണ് മോശയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്. മോശയെക്കുറിച്ച് വായിക്കുമ്പോൾ, മോശയെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇങ്ങനെയാണ് മോശയെക്കുറിച്ച് പഠിപ്പിച്ചു വെക്കുന്നത്. മോശ ഒരു കൊലപാതകിയാവുന്നു. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ആരംഭ വചനങ്ങളിൽ മോശ സ്വന്തം ദേശത്തുള്ള ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി. അതിനുശേഷം അവിടെ നിൽക്കക്കള്ളിയില്ല. പിന്നെ എന്തു ചെയ്യും? മോശ മിദിയാനിലേക്ക് ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ് പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം പഠിപ്പിക്കുന്നത്. മോശ മിദിയാനിലേക്ക് ഒളിച്ചോടിപ്പോയി. എവിടെ നിന്നാണ് പോകുന്നത്? ഈജിപ്തിൽ നിന്ന്. ഇനി ഒരിക്കലും ഇനി ഒരിക്കലും ഈജിപ്തിലേക്ക് മോശയ്ക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല. കാരണം അവനൊരു കൊലപാതകിയാണ്, പരാജിതനാണ്, അവനൊരു തെറ്റ് ചെയ്തവനാണ്. ഇനി ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ മോശ മിദിയാനിലേക്ക് ഒളിച്ചോടിപ്പോകുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവികമായ ഒരു ഇടപെടൽ മോശയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതിനെ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. മോശയുടെ ജീവിതത്തിൽ ഒരു ദൈവിക ദർശനം സംഭവിക്കപ്പെടുകയാണ്. അവിടെ ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നു: അവരെ ഒരു മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്നുയർന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. അവൻ ഉറ്റുനോക്കി, മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയില്ലായിരുന്നു, എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല. അപ്പോൾ മോശ പറഞ്ഞു, ഈ മഹാദൃശ്യം ഞാൻ അടുത്തു ചെന്നൊന്ന് കാണട്ടെ. മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാകുന്നില്ലല്ലോ. അവൻ അത് കാണുന്നതിന് അടുത്തു ചെല്ലുന്നത് കർത്താവ് കണ്ടു. മുൾപ്പടർപ്പിന്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു, മോശേ മോശേ. അവൻ വിളി കേട്ടു. പ്രിയപ്പെട്ടവരെ, പിന്നീടുള്ളത് നമുക്കൊക്കെ അറിയാം. മോശ ഇസ്രായേൽക്കാരുടെ നേതാവായി ഈജിപ്തിൽ തന്നെ തിരിച്ചെത്തുന്നത്. പ്രിയപ്പെട്ടവരെ, എവിടെയാണോ പരാജയപ്പെട്ടത്, എവിടെയാണോ ജീവിതം തകർന്നടിഞ്ഞത്, അവിടെ തന്നെ കർത്താവ് അവനെ ഉയർത്തുന്നു എന്നതിന്റെ അർത്ഥം ഒളിച്ചോട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ്. ദൈവദർശനമാണ്, ദൈവത്തോടുള്ള ബന്ധമാണ് ആത്യന്തികമായി ഒരു വ്യക്തിയെ ഉയർത്തുന്നതും നയിക്കുന്നതും. മൂന്നാമതായിട്ട് നമ്മൾ പഠിക്കുന്ന വ്യക്തി അത് മറ്റാരുമല്ല, ഹാഗാറിനെ കുറിച്ചാണ്. ഹാഗാറിനെ കുറിച്ച് നമുക്കറിയാം, ഹാഗാർ സാറായുടെ ദാസിയാണ്. പ്രിയപ്പെട്ടവരെ, സാറായുടെ ദാസിയായ ഹാഗാറിന്റെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ട് പഠിപ്പിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിലാണ്. സാറായുടെ ദാസിയായ ഹാഗാർ, അങ്ങനെയാണ് ഹാഗാറിനുള്ള വിശേഷണം. സാറായ്ക്ക് കുഞ്ഞുണ്ടാകാത്തതിനാൽ ഹാഗാറിനെ അബ്രാഹത്തിന്റെ കൂടെ വേഴ്ചയ്ക്കു വേണ്ടി അയക്കുകയും അങ്ങനെ ഹാഗാറിൽ ഒരു കുഞ്ഞുണ്ടാവുന്നതാണ് വചനം പഠിപ്പിക്കുന്നത്. കുഞ്ഞുണ്ട് ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഹാഗാറിന്റെ സ്വഭാവത്തിന് മൊത്തത്തിലൊരു മാറ്റം. പിന്നീട് കാണുന്നത് സാറായ്ക്ക് അത് പിടിച്ചില്ല. സാറ ഹാഗാറിനെ പുറത്താക്കി. ഹാഗാർ പിന്നെ ഒളിച്ചോടുകയാണ്. ഹാഗാർ മരുഭൂമിയിലേക്കാണ് ഒളിച്ചോടുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം ഏഴാം തിരുവചനം. കർത്താവിന്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരുറവയുടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി. ദൂതൻ അവളോട് ചോദിച്ചു, സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? രണ്ട് ചോദ്യങ്ങൾ. ദൈവദൂതൻ അവളോട് ചോദിച്ചത് രണ്ട് ചോദ്യങ്ങളാണ്. എന്താണ്? സാറായുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്നാ വരുന്നേ, നീ എങ്ങോട്ടാ പോകുന്നേ? എന്താ ഈ രണ്ട് ചോദ്യങ്ങളുടെ അർത്ഥം? ഒന്ന്, നിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ളൊരു ചോദ്യം. രണ്ട്, നിന്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ചോദ്യം. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ഹാഗാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഹാഗാർ എന്തോ ആയി എന്ന് ചിന്തിക്കുമ്പോഴാണ് ഹാഗാറിനോട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത്. ഹാഗാറെ, നീ വന്ന വഴി മറക്കരുത്, നിന്റെ ഉത്ഭവം നീ മറക്കരുത്, നിന്റെ ജീവിത ലക്ഷ്യം നീ മറക്കരുത്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ചോദ്യങ്ങളും ഹാഗാറിന്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ചു. എവിടെ നിന്നാണോ പോന്നത് അവിടേക്ക് തിരിച്ചുപോയി അവിടെ പിന്നീട് അനുഗ്രഹം പ്രാപിക്കുന്നതാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ പ്രശ്നത്തിന്റെയും പ്രതിസന്ധിയുടെ നടുവിൽ ഹാഗാറിനോട് ദൈവദൂതൻ ചോദിച്ച ചോദ്യം നമുക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിന്റെ ഉത്ഭവം, നമ്മൾ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് ചോദ്യം. ദൈവത്തിൽ നിന്ന് വന്നെങ്കിൽ ദൈവത്തിന് നിന്നെ അറിയാം, ദൈവം നിന്നെ നയിക്കുന്നു. രണ്ടാമത്, നിന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം, നീ എവിടെ പോകുന്നു എന്നുള്ളതാണ്. നീ ഒരു പ്രതിസന്ധിയും പ്രശ്നവും ക്രൈസിസും ഉണ്ടാവുമ്പോൾ എല്ലാം പോട്ടെ, നശിച്ചു എന്ന് കരുതി എവിടെയെങ്കിലും പോയി ഒളിച്ചോടുന്നതല്ല ജീവിത വിജയം. മറിച്ച് ജീവിത പ്രശ്നത്തിന്റെ നടുവിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ളൊരു തീരുമാനം. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അതൊരു ദൈവിക ദർശനമായിട്ട് മാറുന്നത്.
കുറച്ചു നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ജീവിതത്തിൽ വലിയൊരു സമ്മർദ്ദത്തിലൂടെ അദ്ദേഹം കടന്നു പോവുകയായിരുന്നു. വലിയൊരു സമ്മർദ്ദം. അദ്ദേഹം ഇങ്ങനെയാണ് പങ്കുവച്ചത്: രാത്രിയുടെ ഏകാന്തതയിൽ നിരാശയും ദുഃഖവും തലയിലോട്ട് വന്നു. ഈ പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യും, ആരോട് പറയും, എന്ത് ചെയ്യണം എന്നറിയാതെ ദുഃഖിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരു ചെറിയ ടേപ്പ് റെക്കോർഡുണ്ട്. ആ ടേപ്പ് റെക്കോർഡിൽ അദ്ദേഹം ചില ഭക്തിഗാനങ്ങൾ രാത്രിയിൽ കേട്ടു. പ്രിയപ്പെട്ടവരെ, ആ രാത്രി മുഴുവൻ അദ്ദേഹം ഇരുന്നു കൊണ്ട് ഈശോയെക്കുറിച്ചുള്ള ഗീതം ഇങ്ങനെ കേട്ട് കേട്ടുകൊണ്ടിരുന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രഭാതത്തില് ഇദ്ദേഹത്തിന് ഒരു പുത്തൻ ഉണർ ഉണർവോടുകൂടി, ഒരു പുത്തൻ പ്രകാശത്തോടുകൂടി ഇദ്ദേഹം എഴുന്നേറ്റ് വന്നെന്ന് ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കേട്ടത് ചെറിയ ചെറിയ ഗാനങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ പലവട്ടം കേട്ടിട്ടുണ്ടാവും. എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ രാത്രിയിൽ ആ സമ്മർദ്ദത്തിന്റെ ക്രൈസിസിന്റെ നടുവിൽ ആ ഗാനങ്ങൾ ഒരു ദൈവദർശനത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു. ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ ഞാനിങ്ങനെ വീണു പോകേണ്ടവനല്ലെന്നും ഞാൻ ഇതിനെ അതിജീവിക്കേണ്ടവനാണെന്നും എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെന്നുള്ള അറിവ് അദ്ദേഹത്തെ നയിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ്. ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. പ്രശ്നങ്ങളും പ്രതിസന്ധികളുടെ നടുവിൽ ഇട്ടിട്ട് പോയേക്കരുത്. പ്രശ്നത്തിന്റെയും പ്രതിസന്ധിയുടെ മുമ്പിൽ നീ യുദ്ധം ചെയ്ത് നിന്റെ സമയം നീ കളയരുത്. മറിച്ച് എന്ത് ചെയ്യണം? പ്രശ്നത്തിന്റെയും പ്രതിസന്ധിയുടെ നടുവിൽ ദൈവദർശനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇട്ടിട്ട് പോകാനായിട്ട് എളുപ്പമാണ്. ഒരു പ്രശ്നത്തിന്റെയും പ്രതിസന്ധിയുടെ മുമ്പിൽ അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിന് കൃപയുണ്ടാവുകയുള്ളൂ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞു, ഭർത്താവുമായിട്ടുള്ള പ്രശ്നം, ഭർത്താവുമായിട്ടുള്ള പ്രശ്നം ഇനി എന്ത് ചെയ്യും? ഭർത്താവ് മദ്യപാനിയാണ്, ഇട്ടിട്ട് പോകാൻ പറ്റുമോ? കുറെ നാള് ഈ സ്ത്രീ ഭർത്താവിന്റെ മദ്യപാനത്തിൽ അസ്വസ്ഥപ്പെട്ട് ഭാര്യ സ്വന്തം വീട്ടിൽ പോയി താമസിച്ചു. വീണ്ടും തിരിച്ചു വന്നു. കാരണം സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, ഭർത്താവിന്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത്. ഇനി എന്ത് ചെയ്യും? കുറേയധികം വഴക്കും അസ്വസ്ഥതയും. ഈ ഭർത്താവിനോട് വഴക്കുണ്ടാക്കി ജീവിക്കാന്ന് വിചാരിച്ചാൽ അതിനും പറ്റുന്നില്ല. ആകപ്പാടെ അസ്വസ്ഥമായിട്ടിരിക്കുമ്പോഴാണ് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. ധ്യാനത്തിന്റെ ഇടയിൽ കൗൺസിലിംഗ് നടത്തിയ വ്യക്തി പറഞ്ഞു കൊടുത്തു, നിങ്ങളിങ്ങനെ ഭർത്താവിനോട് വഴക്കിട്ട് ജീവിക്കരുത്, നിങ്ങളിങ്ങനെ പെട്ടിയും തൂക്കി വീട്ടിൽ പോയിരിക്കരുത്, അതൊന്നും ഒരു പ്രശ്നത്തിന് പരിഹാരമല്ല. മറിച്ച് ദൈവമാണ് പ്രിയപ്പെട്ട ഭാര്യയെ നിങ്ങളുടെ ഭർത്താവിന്റെ പക്കൽ എത്തിച്ചിരിക്കുന്നത്. ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനൊരു കുഴപ്പമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ഈ പ്രശ്നത്തിന് പരിഹാരം ദൈവത്തിൽ നിന്ന് തന്നെ ചോദിച്ചു വാങ്ങണം. അവരന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാൻ തുടങ്ങിയതനുസരിച്ച് അവരുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അവർക്ക് അല്പം കൂടെ ശാന്തി ലഭിക്കാൻ തുടങ്ങി. പ്രാർത്ഥിക്കുന്നതനുസരിച്ച് അവരൊരു കാര്യം ശ്രദ്ധിച്ചു, അവരുടെ ഭർത്താവിന്റെ മദ്യപാനം കുറഞ്ഞു കുറഞ്ഞു വന്നു.
ഈ അടുത്ത നാളിൽ ആ സ്ത്രീ ഇങ്ങനെ തീർത്തു പറഞ്ഞു, എന്റെ ഭർത്താവിന്റെ മദ്യപാനം പൂർണ്ണമായിട്ട് മാറി. എപ്പോഴാണെന്നറിയാവോ? ഞാൻ എന്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ. ഇപ്പോൾ കുടുംബ പ്രാർത്ഥന സമയത്ത് എന്റെ ഭർത്താവും എന്റെ കൂടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. അച്ഛാ, ഞാനിപ്പോൾ ഭർത്താവിനോട് യുദ്ധം ചെയ്യുന്നില്ല, ഭർത്താവിൽ നിന്ന് ഒളിച്ചോടി പോകുന്നില്ല, മറിച്ച് എന്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ഒരു സമ്മാനമാണെന്ന് കരുതി ആ ദൈവത്തോട് ചേർന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്നവരെ, ഇതെനിക്കും നിനക്കും ബാധകമാണ്. ഒരു പ്രശ്നവും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇട്ടിട്ട് പോകാനല്ല, ആ പ്രശ്നത്തിന്റെ നടുവിൽ യുദ്ധം ചെയ്യാനല്ല, മറിച്ച് ദൈവികമായ ദർശനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ മനോഹരമായിട്ടുള്ള ഒരു രംഗം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ചെങ്കടൽ കടന്നു പോകാനായിട്ട് ഇതാ ഇസ്രായേൽ ജനം കടന്നു ചെല്ലുമ്പോൾ കാണുന്ന വലിയ ദുരന്തം എന്താണ്? ചെങ്കടലിന് മുമ്പിൽ മുമ്പോട്ടും പോകാൻ മേല പുറകോട്ടും പോകാൻ പാടില്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ മോശയും ഇസ്രായേൽക്കാരും ചെയ്ത പ്രവൃത്തി എന്താണ്? അവരവിടെ നിന്ന് സ്വർഗത്തിലേക്ക് നോക്കി, ആകാശത്തിലേക്ക് നോക്കി. പ്രിയപ്പെട്ടവരെ, അതൊരു ദർശനമാണ്, ഒരു വെളിപ്പെടുത്തലാണ്. അവരുടെ മുമ്പിൽ ദൈവികമായ ഒരു ഇടപെടലാണ്. ദൈവം പറയുന്നു, മോശ, നീ എന്തിനാ സങ്കടപ്പെടുന്നത്? പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പത്താം തിരുവചനം. ആ പ്രതിസന്ധിയുടെ നടുവിൽ, ആ പ്രശ്നത്തിന്റെ നടുവിൽ ഒരു ഉത്തരവെന്ന വണ്ണം ദൈവം പറയുകയാണ്, നീ കരയണ്ട, നീ സങ്കടപ്പെടേണ്ട, നീ ധൈര്യമായിട്ട് പോവുക, ഞാൻ നിന്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഉറപ്പ് എപ്പോഴും ദൈവം നൽകുന്നുണ്ട്. ഏതൊരു പ്രശ്നത്തിന്റെയും പ്രതിസന്ധിയുടെ നടുവിലാണെങ്കിൽ മുമ്പോട്ട് പോകാനുള്ള ചങ്കൂറ്റം, മുമ്പോട്ട് പോകാനുള്ള ചങ്കൂറ്റം. ദൈവം പറയുന്നുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ കൂടെയുണ്ട്. പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? ഒന്നിന്റെ മുമ്പിലും ഭയപ്പെട്ട് തളർന്നു പോകരുത്. ആത്മഹത്യ ഒന്നിനും ഉത്തരമല്ല. നീ ജീവിതത്തിൽ പരാജയപ്പെട്ടവനായിട്ട് ജീവിക്കാനല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്, മറിച്ച് ധൈര്യപൂർവ്വം ജീവിക്കാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ജീവിക്കാനുള്ള കരുത്താണ് വിശുദ്ധ ഗ്രന്ഥം ഇന്ന് നിന്റെ മുമ്പിൽ വെച്ച് നീട്ടുന്നത്. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക. പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ പത്രോസ് ശ്ലീഹ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നില്ലേ, നിന്നെക്കുറിച്ച് കർത്താവിന് പദ്ധതിയുണ്ടെന്നുള്ളത്. നിന്റെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഒരു ഭാരം, പ്രതിസന്ധി തലയിൽ കൊണ്ട് നടന്ന് അസ്വസ്ഥപ്പെടരുത്. ഇത് നിന്നെ നിന്റെ തലയിൽ മാത്രം കൊണ്ട് നടക്കേണ്ടതല്ല. ഈ ഭാരം നീ സമർപ്പിക്കണം, സമർപ്പിക്കണം. അങ്ങനെ സമർപ്പിക്കുന്നതനുസരിച്ച് നിന്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം ലഭിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനെന്താ വേണ്ടത്? ഒരു പ്രശ്നവും പ്രതിസന്ധിയും വരുമ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് അതിനെക്കുറിച്ച് ഓർത്തോർത്തിരുന്നു കൊണ്ട് അസ്വസ്ഥപ്പെടാനല്ല. നമ്മുടെ പ്രശ്നങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞ് പ്രശ്നം കൂടുതൽ വഷളാക്കാനല്ല, മറിച്ച് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക. വീട്ടിലെ പ്രാർത്ഥനാ മുറിയിൽ ശാന്തമായിരുന്ന് അല്പസമയം പ്രാർത്ഥിക്കുക. ഇനി അതല്ല എങ്കിൽ നീ നിന്റെ ഇടവകപ്പള്ളിയിലോ ഏതെങ്കിലും ദേവാലയത്തിലോ പോയി ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുക.
വിശുദ്ധ ഗ്രന്ഥം എടുത്ത് വായിക്കുക, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ ചെല്ലുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും? ശാന്തമാകാൻ തുടങ്ങും. കാലം എല്ലാ മുറിവുകളും ഉണക്കും എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ നിന്റെ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, നിന്റെ പ്രതിസന്ധികൾക്കും ഉത്തരമുണ്ട്. ഒന്നും നിന്റെ ഈ പ്രശ്നത്തിലോ നിന്റെ ചിന്തയിലോ അവസാനിക്കാനുള്ളതല്ല, മറിച്ച് സാവധാനം കാലമെല്ലാം തെളിയിക്കും. വിശുദ്ധ ഗ്രന്ഥം അത് വലിയൊരു ഉറപ്പ് നൽകുന്നുണ്ട്. ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് കർത്താവ് അവരെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോയി. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, കൊലപാതകം ചെയ്തവൻ ഇനി ഒരിക്കലും തന്റെ ദേശത്തേക്ക് വരാൻ സാധ്യതയില്ല എന്ന് ചിന്തിച്ച മോശയെ ദൈവം ഒരു ജനത്തിന്റെ നേതാവായിട്ട് എത്തിച്ചെങ്കിൽ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നീ എത്ര പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും, ഇന്നലകളുടെ ജീവിതത്തിലെ തകർന്ന വ്യക്തിയാണെങ്കിലും, നിന്നെക്കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് നീ ചിന്തിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും കർത്താവ് നിന്നോട് പറയുന്നു, നിന്നെ അങ്ങനെ വെറുതെ കളയാനുള്ളതല്ല, മറിച്ച് നീ അനുഗ്രഹം പ്രാപിച്ച് ജീവിക്കാനുള്ള ഒരു വ്യക്തിയാണ്. തകർന്നു പോകേണ്ട വ്യക്തിയല്ല എന്നർത്ഥം. മോശയെ നടത്തിയ ദൈവം, സ്വന്തം സഹോദരനെ ചതിച്ചിട്ട് നടന്നുപോയ യാക്കോബ് അല്ലെ, ചതിയനാണ്, ചതിയൻ, ചതിയൻ എന്നാണ് അവന്റെ വാക്കിന്റെ അർത്ഥം പോലും. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ചതിയനെ ദൈവം വീണ്ടും ഉയർത്തിയെങ്കിൽ എത്ര പ്രാവശ്യം ജീവിതത്തിൽ നീ തളർന്നു പോയിട്ടുണ്ടെങ്കിലും കർത്താവ് നിന്റെ കൂടെയുണ്ട്, നിന്നെ ദൈവം നയിക്കുകയാണ്. അതുകൊണ്ട് ഒന്നിന്റെ മുമ്പിൽ നീ ഭാരപ്പെടരുത്, ഭയപ്പെട്ട് നീ ജീവിക്കരുത്, മറിച്ച് ധൈര്യപൂർവ്വം ജീവിക്കുക. ദൈവത്തിന് നിന്നെ സഹായിക്കാൻ സാധിക്കും. ദൈവത്തിന് ജീവിതത്തിൽ പ്രവർത്തിക്കാൻ അവസരം കൊടുക്കണം, സമയം കൊടുക്കണം, സ്പേസ് കൊടുക്കണം. നമ്മൾ തന്നെ എല്ലാം ചെയ്ത് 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 ജീവിക്കാമെന്ന് കരുതരുത്. മറിച്ച് ദൈവിക കാര്യങ്ങളിൽ അല്പം കൂടെ ശ്രദ്ധ കൊടുക്കുമ്പോൾ കുറേയധികം പ്രകാശം നമ്മുടെ ഉള്ളിൽ നിറയും, കുറേയധികം കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു തെളിഞ്ഞു വരും. നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി തരും. അതാണ് ധ്യാനത്തിലൊക്കെ സംഭവിക്കുന്നത്. ശ്രദ്ധിച്ചിട്ടില്ലേ? ധ്യാനത്തിനൊക്കെ വരുമ്പോൾ നിരാശയും ദുഃഖവും, അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ സങ്കടം തോന്നും. അത്രത്തോളം ദുഃഖവും ആയിട്ട് വരുന്ന പല മനുഷ്യരും ധ്യാനത്തിൽ പങ്കെടുത്ത് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ പ്രകാശം നിറയുകയാണ്. ധ്യാനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവരുടെ മുഖം വലിയ പ്രകാശത്തിൽ നിറയുന്നു. എങ്ങനെയാണ് സംഭവിക്കുന്നത്? അവർക്കൊരു കാര്യം മനസ്സിലായി, ഇക്കാലം അത്രയും ചിന്തിച്ചു വെച്ചിരുന്ന തലയിലുള്ള ചിന്തകളല്ല ശരിയായിട്ടുള്ളത്, മറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ യേശു വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ അവർക്ക് അല്പം കൂടെ വെളിപ്പെടുത്തലായിട്ട് മാറും. അപ്പോൾ അവർക്കൊരു കാര്യം ബോധ്യപ്പെടും, അവർ ചിന്തിക്കുന്നത് കൊണ്ടൊന്നും അല്ല കാര്യങ്ങൾ നടക്കുന്നത്, മറിച്ച് ആത്യന്തികമായി ദൈവമാണ് നമ്മളെ നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനുള്ള ഒരു ആത്മീയ ഒരുക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു പ്രശ്നത്തിന്റെ മുമ്പിൽ പരാജയപ്പെട്ടോ നിരാശപ്പെട്ടോ തീരാനുള്ളതല്ല, മറിച്ച് എന്റെ ജീവിതത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് ജീവിക്കും.
സങ്കീർത്തനം അൻപത്തഞ്ച് ഇരുപത്തിരണ്ട് മറക്കാതെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. എന്താണ് തിരുവചനം? നിന്റെ ഭാരമെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്, അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. പ്രിയപ്പെട്ടവരെ, എത്ര വലിയ ഭാരമാണെങ്കിലും കർത്താവിന്റെ മുമ്പിൽ സമർപ്പിക്കുക, അവിടുന്ന് ഏറ്റുകൊള്ളും, അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും, വിശുദ്ധീകരിക്കും. ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ സകല മനുഷ്യരും അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും ദൈവം സമർത്ഥമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കും. Praise the Lord.
ഒന്നായി പാടി വാഴ്ത്തിടാം, കൈത്താളത്തോടെ പാടിടാം. വിടുതലിൻ നിമിഷമിതാ, സ്വർഗീയ സമയമിതാ.